അതിൽപ്പെട്ട ഒരു അസറാണ് സുഫിയാൻ സൗരി റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഇത്തഖു ഫിത്നത്തൽ ആബിദ് അൽ ജാഹിൽ. ഇമാം ഇബ്നു അബി ഹാതിം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ ജർഹ് വ തഅദീൽ എന്ന കിതാബിൽ ഉദ്ധരിച്ചിട്ടുള്ളതാണ്. ഇത്തഖു ഫിത്നത്തൽ ആബിദിൽ ജാഹിൽ, ജാഹിലായ ആബിദിന്റെ ഫിത്ന നിങ്ങൾ സൂക്ഷിക്കുക. ആബിദ് എന്ന് പറഞ്ഞാൽ ധാരാളം ഇബാദത്ത് ചെയ്യുന്ന, ഇൽമു കൊണ്ടറിയപ്പെട്ട ആളല്ല, ഇബാദത്ത് കൊണ്ടറിയപ്പെട്ട ആൾ. അങ്ങനെ ഉള്ള ജാഹിലിങ്ങളെ സൂക്ഷിക്കുക, അവരെ കൊണ്ട് ഫിത്നയുണ്ടാകും. എന്താണ് അവരെ കൊണ്ടുണ്ടാകുന്ന ഫിത്ന? അവരുടെ ഇബാദത്ത് കണ്ടിട്ട് ആളുകൾ അവരോട് ദീനിനെ കുറിച്ച് ചോദിക്കാൻ തുടങ്ങും, അവരുടെ വാദങ്ങൾ ആളുകൾ പിന്തുടരും. അവർക്ക് ഇൽമില്ല, ജാഹിലാണ്. പക്ഷെ അവന്റെ ഇബാദത്ത് കണ്ട ആളുകൾ എന്താണെങ്കിലും ഇവൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളല്ലേ, വലിയ ആബിദല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പറയുന്നത് വിശ്വസിക്കാൻ തുടങ്ങും. വൽ ആലിമിൽ ഫാജിർ, അതുപോലെ തെമ്മാടിയായ ആലിമിന്റെ ഫിത്നയെ നിങ്ങൾ സൂക്ഷിക്കുക. ഒരു ആലിമിന് ഇൽമുണ്ട്, പക്ഷെ ഫാജിറാണ്, അള്ളാഹിനെ പേടിയില്ല. അതുകൊണ്ട് അവന് ബാത്തിലാണ് എന്ന് അറിഞ്ഞിട്ടും അവൻ അത് പഠിപ്പിക്കും, ഹക്ക് എന്താണെന്ന് അറിഞ്ഞിട്ടും അത് മൂടിവെക്കും. അപ്പൊ ഈ ആലിമും ആളുകളെ പേപ്പിക്കും. അപ്പൊ ജാഹിലായ ആബിദും ഫാജിറായ ആലിമും രണ്ടും ഫിത്നയാണ്. ഫഇന്നഹുമാ ഫിത്നത്തുൻ ലികുല്ലി മഫ്തൂൻ. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി പറയാണ്, ഈ രണ്ട് കൂട്ടരാണ് എല്ലാവരെയും പഴപ്പിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ യഹൂദികളുടെയും നസ്രാനികളുടെയും സ്വഭാവമാണിത്. ഇതിൽ ആലിം അൽ ഫാജിർ എന്ന് പറഞ്ഞത് യഹൂദികളുടെ സ്വഭാവമാണ്. അവരുടെ പ്രത്യേകത എന്താണ്? അവർക്ക് ഹക്കെന്താണെന്നറിയാം, എൽമുള്ളവരാണ് യഹൂദികൾ. പക്ഷേ അവരെ ഹക്ക് മറച്ചു വെക്കുകയും അവരുടെ ആ യഹൂദിയത്തിനോടുള്ള തങ്ങളുടെ പരമ്പരയിൽ നിന്ന് നബി വന്നിട്ടില്ല എന്നതിന്റെ പേരിൽ കിബിർ കാണിച്ച് ഹക്ക് മൂടിവെച്ചവരാണ്. നസാറാക്കൾ എന്ന് പറയുന്നത് അൽ ആലിമുൽ ജാഹിൽ, അൽ ആബിദുൽ ജാഹിൽ എന്ന് പറഞ്ഞതുപോലെയാണ്. അവർക്കറിവില്ല, അവർ ഇബാദത്തുകൾ ചെയ്യും, അറിവില്ലാതെ പല അബദ്ധങ്ങളും അവർ ചെയ്തു കൂട്ടും. അതുകൊണ്ടാണ് ചില മുൻഗാമികൾ പറഞ്ഞത്, മൻ ഫസദ മിൻ ഉലമാഇന ഫഫീഹി ശബഹും ബിൽ യഹൂദ്. മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ഒരു ആലിം വഴിപഴച്ചാൽ അവൻ യഹൂദികളെ പോലെയാകും, യഹൂദികളെ പോലെയായി മാറും. വമൻ ഫസദ മിൻ ഉബ്ബാദിന ഫഫീഹി ശബഹും മിൻ നസാറ. ഇൽമില്ലാതെ ഇബാദത്തുമായി കഴിയുന്ന ആളുകൾ അവർ പഴച്ചാൽ അവർ നസാറാക്കളെ പോലെയാകും എന്ന് ചില മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ട്.